Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. രുദ്രനുമായി കണ്ണുകൾ കൊണ്ട് സംസാരിക്കുന്ന തിരക്കിൽ തെക്കൻ അത് കണ്ടതുമില്ല. കണ്ടില്ല your honour, ഒന്ന് രണ്ട് തല്ലുകേസിൽ പ്രതിയായിട്ടുണ്ടെന്ന് കരുതി അത് മുതലെടുത്ത് എൻ്റെ കക്ഷിയുടെ തലയിൽ കേസ് കെട്ടിവയ്ക്കുകയാണ്. സാർ, ഈ അനന്തനും രുദ്രനും മാത്രമല്ല, ഈ നിൽക്കുന്ന പോലീസ് ഓഫീസർ വരെ പക്കാ ക്രിമിനലാ. അയാളുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പരിശോധിക്കണം സാർ. രുദ്രൻ്റെ അനന്തൻ്റെ പേരിലുള്ള കേസിന് എന്തിനാണ് your honour case അന്വേഷിച്ച പോലീസ് ഓഫീസറുടെ പാസ്റ്റ്? ഇവരെല്ലാവരും ഒത്തുകളിക്കുവാണ് your honour. തെളിവുണ്ടോ? ജഡ്ജിയുടെ ആ ചോദ്യത്തിന് മുന്നിൽ അയാൾ നിസ്സഹായനായി നിന്നു. നിരപരാധിയായ എൻ്റെ കക്ഷിയെ അപരാധിയാക്കാൻ നോക്കുന്ന ഇവരല്ലേ your honour ഒത്തുകളിക്കുന്നത്? രുദ്രന്റെ വക്കീൽ വാദിച്ചു തകർത്തു. കേസ് തെളിവില്ലെന്ന പേരിൽ ക്ലോസ് ചെയ്തു. സ്വന്തം വീട്ടിൽ കൊണ്ടുവിടാ എന്ന് ഗോവിന്ദ് പറഞ്ഞെങ്കിലും അവളത് ചെവിക്കൊണ്ടില്ല. അവൾ പോയത് അങ്ങോട്ടേക്കാണ്, ആ രാവണന്റെ വീട്ടിലേക്ക്. യാത്രാമധ്യേ അവളുടെ മിഴികൾ തോരാതെ പെയ്തുകൊണ്ടിരുന്നു. അവൾക്ക് കൂട്ടായി വാനവും നീർത്തുള്ളികൾ പൊഴിച്ചുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുനീർ മഴനീരിൽ അലിഞ്ഞില്ലാതായി. ബൈക്ക് നിർത്തിയതും അവളൊരു യാത്ര പറച്ചിലിന് നിൽക്കാതെ വീടിനകത്തേക്ക് കയറി. മോളെ, മോളിതെന്താ ഇങ്ങനെ? വന്ന പാടെ വടിവാള് ചോദിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ നെഞ്ചിലേക്ക് വീണു. അപ്പുട്ട ചതിക്കുമായിരുന്നു ആ രാവണൻ. ആ രാവണൻ അവൻ്റെ സ്വഭാവം കാണിച്ചു. എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ? മുറിഞ്ഞ വാക്കുകളോടെ അവളെല്ലാം അവനോട് പറഞ്ഞൊപ്പിച്ചു. അങ്ങനെ ആ കേസിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. കേസ് ക്ലോസ് ചെയ്തു. തെളിവും നശിച്ചു. തെളിവില്ലാത്തോണ്ട് ഇനി ആ കേസും മുന്നോട്ട് പോവില്ല. അനന്തൻ ആർത്തു ചിരിച്ചു. ആ ചിരി രുദ്രനിലേക്കും പടർന്നു. അപ്പോ ജോണേ, ഇതെന്തായാലും ഭംഗിയായിട്ട് അവസാനിച്ചു. ഇനിയുള്ള കാര്യങ്ങളും നീ തന്നെ അങ്ങ് വേണ്ട പോലെ ചെയ്തോളണം. ഇവിടം കൊണ്ട് തീർന്നു നിങ്ങളും ഞാനുമായിട്ടുള്ള എല്ലാ ഡീലിങ്സും. അവൻ്റെ വാക്ക് കേട്ട് ഇരുവരും ഒന്ന് ഞെട്ടി. നിങ്ങളെന്നെ ഇവിടെ കൊണ്ടുവന്നതും എൻ്റെ ജോലി തിരിച്ചു തന്നതും ഈ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയാ. അത് കഴിഞ്ഞു. അതിനുള്ള പ്രതിഫലം നിങ്ങളെനിക്ക് തന്നും കഴിഞ്ഞു. ഇനി നിങ്ങളുമായിട്ടുള്ള ബന്ധം തുടരാൻ എനിക്ക് കഴിയില്ല. നിങ്ങളിവിടെ എന്നെ എന്തിനാണോ കൊണ്ടുവന്നത് അത് കഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുമായുള്ള എൻ്റെ ബന്ധവും കഴിഞ്ഞു. ഇനിയെങ്കിലും എനിക്ക് മര്യാദക്ക് ജീവിച്ചു തുടങ്ങണം. പറയുമ്പോൾ തൻ്റെ പെണ്ണിനെ ഇനി ഒരിക്കലും ഒരു നോട്ടം കൊണ്ടുപോലും ചതിക്കില്ലെന്ന ഉറച്ച തീരുമാനം അവൻ എടുത്തിരുന്നു.
തിരിച്ചു തെക്കൻ വീട്ടിലെത്തിയതും നേരം നന്നായി ഇരുട്ടിയിരുന്നു. നേരെ മുറിയിലേക്ക് കയറിയതും വേഷം പോലും മാറാതെ ബെഡിലിരിക്കുന്ന തൻ്റെ പെണ്ണിനെ അവൻ കണ്ടു. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. അവൻ നേരെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഷർട്ടഴിച്ചു. ഭൂമിയാണെങ്കിൽ അതേ ഇരിപ്പാണ്. എത്ര കിട്ടി? ഭൂമി ഇരുന്ന ഇരിപ്പിൽ തല ഉയർത്താതെ അവനോട് ചോദിച്ചു. അവൻ അവളെ ഒന്ന് നോക്കി. ഒരു പെണ്ണിൻ്റെ മരണത്തിനും സ്വന്തം ഭാര്യയുടെ വിശ്വാസത്തിനും എന്ത് നക്കാപ്പിച്ചയാ തനിക്ക് കിട്ടിയത്? അവളുടെ ആ ചോദ്യം ഒരലർച്ചയിൽ വന്ന് അവസാനിച്ചു. അവൾ ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. ഭൂമി ഡാ. വേണ്ട, വിളിക്കരുത് താൻ എന്നെ അങ്ങനെ. തൻ്റെ ആ വിളിയിൽ മയങ്ങിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ വിളിയിൽ ഒരു സംരക്ഷണം കണ്ടെത്തിയ കാലം ഉണ്ടായിരുന്നു. ഇനിയില്ല. അവളെപ്പോലെ തന്നെ ഒരു പെണ്ണല്ലേ ഞാൻ. എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയല്ലായിരുന്നു എനിക്കവൾ. കാത്തിരുന്ന നീതി തട്ടിത്തെറിപ്പിച്ചപ്പോൾ സമാധാനമായോ ഈ രാവണന്? എന്നെ ആരെങ്കിലും നോക്കിയാലോ തൊട്ടാലോ തനിക്ക് പൊള്ളുമായിരുന്നല്ലോ. സ്വന്തം മകൾ ആ നീചന്മാരുടെ കയ്യിൽ ഞെരിഞ്ഞമർന്നപ്പോൾ അവരെന്ത് മാത്രം പുകഞ്ഞിട്ടുണ്ടാവും. മൗനം പാലിക്കാനേ അവന് കഴിഞ്ഞുള്ളൂ. ഇനി ഈ തെളിവിന് വേണ്ടിയാണോ താനെന്നെ? എന്തോ ആലോചനയിലെന്ന പോലെ അവൾ പറഞ്ഞു. ആവും, അതാവാനാ സാധ്യത. അപ്പോൾ എന്നെക്കൊണ്ടുള്ള തൻ്റെ ആവശ്യം കഴിഞ്ഞു എല്ലാ അർത്ഥത്തിലും. എൻ്റെ ശരീരവും താൻ ആസ്വദിച്ചു. തനിക്ക് വേണ്ടത് താൻ കൈക്കലാക്കി. ഇനി എന്താ? ഇനി എന്തിനാ വച്ചോണ്ടിരിക്കുന്നത്? പോ, കൊണ്ടുപോയി കൊടുക്ക എന്നെ അവന്മാർക്ക്, തൻ്റെ ആവശ്യം കഴിഞ്ഞെങ്കിൽ. അവൾ അലറി തീർക്കും മുമ്പേ തെക്കൻ്റെ കൈ വായുവിൽ ഉയർന്നു പൊങ്ങി. എന്നാൽ അവൾക്കൊരു ഭാവവ്യത്യാസം ഉണ്ടായില്ല. അവൾ പുച്ഛത്തോടെ ചുണ്ടുകൊട്ടി ചിരിച്ചു. താൻ ചെയ്യും, താനത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഭൂമി, ഗായത്രിയുടെ ചാപ്റ്റർ പണ്ടേ ക്ലോസ് ആയതാണ്. അവൾ മരിച്ച്. ഇത്തവണ ഭൂമിയുടെ കൈ അവൻ്റെ കവിളിൽ പതിച്ചു. ചത്തുപോയടാ അവള്. അവള് മാത്രമല്ല, അവളുടെ വീട്ടുകാരും. ചത്തുപോയവരെ നീയൊക്കെ കൂടെ എത്ര വട്ടം കൊല്ലും? മനുഷ്യനാണോടാ നീയൊക്കെ? അന്ന് ഗായത്രിക്ക് പകരം എൻ്റെ ജീവൻ പോയാൽ മതിയായിരുന്നു. ഭൂമി, തെക്കൻ ദയനീയമായി വിളിച്ചു. സഹിക്കുന്നില്ലല്ലേ? അപ്പൊ അവരോ ഇത്രക്ക് സ്വാർത്ഥരാണോ നീ? ഛേ, തന്നെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. എൻ്റെ പ്രണയം എൻ്റെ കയ്യിൽ വച്ച് തന്നപ്പോ എന്നാ ഇന്ന് താൻ തന്ന ആ ചിലങ്കയോട് പോലും എനിക്ക് വെറുപ്പാ. ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. അവൾ ഉടനെ ആ മുറിയിൽ നിന്നും ഇറങ്ങി. വടിവാളേ, വടിവാളേ! നേരെ ഹാളിലേക്ക് ഇറങ്ങിക്കൊണ്ട് അവൾ അലറി വിളിച്ചു. എപ്പോഴും കുസൃതിയും കുറുമ്പാലം നിറഞ്ഞ അവളുടെ വിളിയിൽ വന്ന മാറ്റം തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്കലാപ്പോടെ വടിവാൾ പുറത്തേക്ക് വന്നു.
വടിവാളെ, എന്നെ വീട്ടിൽ കൊണ്ടാക്കിത്താ. മോളെ, ഈ രാത്രി. ഇയാൾ പറഞ്ഞത് കേട്ടാ മതി, എന്നെ ഉപദേശിക്കാൻ വരണ്ട. ഭൂമിയുടെ ഭാവമാറ്റത്തിൽ വടിവാളൊന്ന് പകച്ചു. ഇല്ല ഭൂമി, എന്നെ വിട്ടു പോവാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. അങ്ങോട്ട് വന്ന തെക്കൻ ദയനീയമായി പറഞ്ഞു. അറിയാം, ഈ രാവണൻ സീതയെ അത്ര പെട്ടെന്നൊന്നും മോചിപ്പിക്കില്ലെന്ന്. എനിക്ക് മോചനം തരാൻ കെൽപ്പുള്ള മറ്റൊന്നുണ്ട്, മരണം. പച്ചക്ക് കത്തിക്കും ഞാൻ എന്നെ തന്നെ. പറയുമ്പോൾ അവൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഡോ, തന്നോടല്ലേ പറഞ്ഞ വണ്ടിയെടുക്കാൻ? നിറഞ്ഞു തൂവിയ അപ്പുവിൻ്റെ കണ്ണു വകവയ്ക്കാതെ അവൾ പറഞ്ഞതും അവൻ പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് പോവാനൊരുങ്ങി അവൾ എന്തോ ഓർത്ത പോലെ അവൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. ഒരു നിമിഷം കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നുകൊണ്ട് കഴുത്തിലെ താലി ഊരി അവന് നേരെ വലിച്ചെറിഞ്ഞു. ഇതിനൊരു വിലയുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും നാൾ ഞാനിവിടെ പിടിച്ചു നിന്നത്. താലിക്ക് വില കൊടുക്കണമെങ്കിൽ അത് കെട്ടിയ ആൾ കുറഞ്ഞത് ഒരു മനുഷ്യജീവിയെങ്കിലും ആയിരിക്കണം. രാവണൻ്റെ പെണ്ണാണെന്നാ കരുതിയത്, ഒരു മൃഗത്തിൻ്റെ പെണ്ണായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. പറയുമ്പോൾ അവളുടെ കണ്ണുകളും വാശിയോടെ പെയ്തുകൊണ്ടിരുന്നു. അവളുടെ വാക്കുകൾ ഒരു കടാര പോലെ അവനുള്ളിൽ ആഴ്ന്നിറങ്ങി രക്തം കിനിഞ്ഞു. അവൻ ചെയ്തു കൂട്ടിയതിൻ്റെ വിലയറിയാൻ അവന് സ്വന്തം പെണ്ണിനെ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. യാത്രയിലുടനീളം അവർ മൗനമായിരുന്നു. എന്തുകൊണ്ടോ ആ രാവണൻ്റെ അകൽച്ചയിൽ വാശിയോടെ പെയ്യുന്ന മിഴികളോടും നീറിപ്പുകയുന്ന മനസ്സിനോടും അവൾക്ക് വെറുപ്പ് തോന്നി. അവളോട് തന്നെ അവൾക്ക് വെറുപ്പ് തോന്നി. എന്തുകൊണ്ടെന്നാൽ അവൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവൻ്റെയാണ്. ആ രാവണൻ അപഹരിച്ച, ആ രാവണന് വേണ്ടി ജനിച്ച, ആ രാവണൻ്റെ നെഞ്ചിൽ ജനിച്ച ആ രാവണൻ്റെ ഭൂമിപുത്രി. മിഴികൾ വീണ്ടും വീണ്ടും വാശിയോടെ പെയ്തുകൊണ്ടിരുന്നു. വണ്ടി നിർത്തിയതും അവൾ ജിപ്സിയിൽ നിന്നും ഇറങ്ങി ഒന്നും മിണ്ടാതെ വീട്ടിലേക്ക് നടന്നു. എന്നോട് എന്തിനാ മോളെ ദേഷ്യം? ഞാൻ വേണ്ട. ആ രാവണൻ്റെ കാല് പതിഞ്ഞ മണ്ണിനെ പോലും വിശ്വസിക്കാൻ കൊള്ളില്ല. പിന്നിലെ അവൻ്റെ വാലാട്ടി നടക്കുന്ന തന്നെ. വടിവാൾ എന്തോ പറയാൻ വന്നതും അവനെ തടഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ഡോറിൽ തുടരെ തുടരെയുള്ള മുട്ടുകേട്ട് രാമനാഥൻ വാതിൽ തുറന്നു. മുന്നിൽ വാടിത്തളർന്നു നിൽക്കുന്ന മകളെ കണ്ട് അയാളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. എന്താ മോളെ? രാമനാഥൻ എന്തോ ചോദിക്കാൻ വന്നതും അമ്മ അവിടേക്ക് വന്ന് ചോദിച്ചു. എന്താ, എന്തു പറ്റി? എന്താ ഈ രാത്രി ഇവിടെ? ഇനി എന്നും ഇവിടെ തന്നെ ഉണ്ടാവും. നോവിൽ കുതിർന്നൊരു പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ 2 കുപ്പി തെക്കൻ കാലിയാക്കി. അവൾ ഊരിയെറിഞ്ഞ താലി അവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ കുപ്പി വായിലേക്ക് കമിഴ്ത്തിയതും അതാരോ തട്ടിത്തെറിപ്പിച്ചു. ആളെ നോക്കിയതും ചെവിക്കുറ്റി നോക്കി ഒരു അടി പൊട്ടിയിരുന്നു. വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ വീണ്ടും ആളെ നോക്കി. മുന്നിൽ സംഹാരരുദ്രനെ പോലെ നിൽക്കുന്ന വടിവാള്.
തെക്കൻ അന്താളിപ്പോടെ അവനെ നോക്കി. ഇത്രയും നാളും താൻ കണ്ട വടിവാളായിരുന്നില്ല അവൻ, മറ്റൊരു ഭാവമായിരുന്നു. ഡാ, നീ എന്നെ. എന്താ കണ്ണിൽ വല്ല മത്തയുണ്ടോ ഈ രാവണാസുരന്? ഞാൻ തന്നെയാ ഇത്. എന്തേ ദേഷ്യം തോന്നുന്നുണ്ടോ അതോ അത്ഭുതോ? ഡാ, നീ എന്ത് ധൈര്യത്തിലാ എന്നെ? തെക്കൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അതോ അവളെൻ്റെ പെങ്ങളാണെന്നുള്ള ധൈര്യത്തിൽ? ഒരു പെണ്ണിന് അല്ല, ഒരു കുഞ്ഞിന് കിട്ടേണ്ട നീതി നഷ്ടപ്പെടാൻ നിങ്ങൾ തന്നെ കാരണക്കാരനെന്ന് ഉറപ്പുള്ള ആ ധൈര്യത്തിൽ. അതിന് അവള് നിന്റെ ആരാ? മദ്യത്തിൻ്റെ ലഹരിയിലാണ് അവനത് പറഞ്ഞത്. എൻ്റെ ആരുമല്ല, ആരും. പക്ഷെ എൻ്റെ എല്ലായിരുന്ന ഒരാളുണ്ടായിരുന്നു, എൻ്റെ അമ്മുമോള്. അവളുടെ അതേ ഗതിയായിരുന്നു ആ കുഞ്ഞിനും. എന്നെയും കൂടി ചതിക്കുമായിരുന്നു നിങ്ങൾ. ഞാനും വിശ്വസിച്ചു എൻ്റെ അമ്മുമോൾക്ക് നിയമത്തിൽ നിന്ന് കിട്ടാതെ പോയ നീതി ഗായത്രിക്ക് കിട്ടുമെന്ന്. പക്ഷേ ചതിച്ചില്ലേടോ നിങ്ങൾ. ഡാ, നീ എന്തൊക്കെയായി പറയുന്നേ? അമ്മുമോൾക്ക് എന്തു പറ്റിയെന്നാ? അമ്മുമോളോ? നിങ്ങൾ വിളിക്കരുതങ്ങനെ, അതിനുള്ള യോഗ്യത പോലുമില്ല നിങ്ങൾക്ക്. തന്നെ പോലൊരു മൃഗത്തിൻ്റെ നാവ് കൊണ്ട് എൻ്റെ മോളുടെ പേരുച്ചരിച്ചാൽ അത് കളങ്കപ്പെട്ടു പോകും. എടാ, താൻ ചോദിച്ചില്ലേ അമ്മുമോൾ ആരാന്ന്? പറയാം. അമ്മുമോളെപ്പറ്റി മാത്രമല്ല, എന്നെ പറ്റിയും പറയാം. വടിവാളിൻ്റെ ഓർമ്മകൾ ഒത്തിരി പിന്നിലേക്ക് പോയി. ഡാ, നീ! അലർച്ചയോടെ പറഞ്ഞുകൊണ്ടവൻ എതിരെ നിൽക്കുന്നവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കിക്കൊണ്ട് മൂക്കിലേക്ക് പഞ്ച് ചെയ്തു. സെക്കൻഡുകൾ കൊണ്ട് അവൻ്റെ മൂക്കിൽ നിന്നും രക്തം ഒഴുകിയിറങ്ങി. അടുത്ത പഞ്ചിനായി കൈ ഉയർത്തിയതും കയ്യിൽ ആരുടെയോ പിടി വീണതറിഞ്ഞവൻ ആളെ നോക്കി. മുന്നിൽ പേടിച്ചരണ്ട് നിൽക്കുന്നവളെ കണ്ടതും അവനൊന്നടങ്ങി. അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവൻ തല്ലുവാങ്ങിയവന് നേരെ തിരിഞ്ഞു. ഇനി മേല. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. ചേച്ചി പൊക്കോ, ഞാൻ ഏട്ടൻ്റെ കൂടെ വന്നോളാം. കൂടെ വന്നവളോട് പറഞ്ഞുകൊണ്ട് അവൾ അവനെ അന്വയിച്ചു. ഇന്ന് എന്താണാവോ ഈ തെമ്മാടിക്ക് തല്ലുകൂടാൻ കിട്ടിയ കാരണം? ആ, അല്ലേലും തെമ്മാടികൾക്ക് കാരണമൊന്നും വേണ്ടല്ലോ. ഏട്ടൻ കാരണം നാട്ടിലുള്ളവർ മുഴുവൻ എന്നെ തെമ്മാടിയുടെ പെങ്ങളെ തെമ്മാടിയുടെ പെങ്ങളെന്നാ വിളിക്കുന്നത്.
പരിഭവം പറഞ്ഞുകൊണ്ടവൾ മുന്നിട്ട് നടന്നു. നേർത്ത പുഞ്ചിരിയോടെ പിന്നാലെ അവനും നടന്നു. മോളെ ഒന്ന് നിക്ക്, ഓടല്ലേ. പാവാടയും പൊക്കിപ്പിടിച്ച് പാടത്തൂടെ ഓടുന്നവളുടെ പിന്നാലെ അവനും വച്ചു പിടിച്ചു. മോളെ അമ്മു. വിളി കേട്ടിട്ടും അവൾ പരിഭവത്തോടെ ഓടി. മോളെ ഒന്ന് നിക്കടി. അവൻ ഓടിച്ചെന്ന് അവളുടെ കയ്യിലേക്കായി കടന്നു പിടിച്ചു. അവൾ പരിഭവത്തോടെ മുഖം വീർപ്പിച്ചു നിന്നു. ആ പേണങ്ങല്ലേ അമ്മു, നിന്നെ പറ്റിയാവാൻ അനാവശ്യം പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ തല്ലിയത്. എൻ്റെ അപ്പുവേട്ടാ, ഈ തല്ലും പിടിയൊക്കെ ഒന്ന് നിർത്ത്, അവൾ ദയനീയമായി പറഞ്ഞു. നിർത്തി. പക്ഷെ ഒരു കണ്ടീഷൻ. എൻ്റെ മോള് ഈ 10ാം ക്ലാസ് ഫുൾ A+ വാങ്ങിച്ചാൽ അപ്പുവേട്ടൻ നന്നാവും. അയ്യോ, അപ്പുവേട്ടൻ നന്നാവണമെന്നാരാ പറഞ്ഞേ? ആണുങ്ങളായ തല്ലൊക്കെ ഉണ്ടാക്കും, അതിനിപ്പോൾ എന്താ? മതി മതി മതി, ഈ വെയിലത്തുനിന്ന് മാറി നിൽക്കാം. പനിയങ്ങ് മാറിയേ ഉള്ളൂ, ഇനി നിന്നാൽ ശരിയാവില്ല. അമ്മു ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴിയാണ്. പനിയായതുകൊണ്ട് സ്കൂളിൽ പോയില്ല. വരുന്ന വഴിയാണ് ഏട്ടൻ നിന്ന് തല്ലുണ്ടാക്കുന്നത് അവൾ കണ്ടത്. അങ്ങനെ രണ്ടും കൂടി വീട്ടിൽ ചെന്നു. അവൾ കുളിച്ചൊന്ന് ഫ്രഷായി. അപ്പോഴേക്കും അപ്പു കുളത്തിലും പോയി ഒരു കുളി പാസ്സാക്കി. തിരിച്ചു വന്ന അവളെ കൊണ്ട് മരുന്നും കഴിപ്പിച്ചു. പാടത്തിനപ്പുറത്തായി ഒരു കൊച്ചു വീട്ടിലാണ് അവരുടെ താമസം. അച്ഛനും അമ്മയും ഒക്കെ ചെറുപ്പത്തിലേ മരിച്ചുപോയി. വീടിൻ്റെ പിന്നാമ്പുറത്തെ മതിലിലിരുന്ന് നോക്കിയ വിശാലമായൊരു ആമ്പൽ പൊയ്കയാണ്. വലതുവശത്തായി പരന്നു കിടക്കുന്ന നെൽപ്പാടവും. രാത്രി ഭക്ഷണത്തിന് മുന്നേ രണ്ടെണ്ണം അകത്താക്കാൻ വരാന്തയിലിരിക്കുവാണ്. കൂടെ അച്ചാർ തോണ്ടി തിന്നുകൊണ്ട് അവളും ഇരിപ്പുണ്ട്. അമ്മോ, നീ കോളേജിൽ ചേരുമ്പോൾ നിനക്ക് ദൂരെ പോകേണ്ടി വരുമല്ലേ? ആ, വരും. അപ്പോൾ നിനക്കെന്നെ വിട്ടു പോകേണ്ടി വരുമല്ലേ? പിന്നെ ഇവിടെ നിൽക്കണോ? അല്ലേ തന്നെ ഇവിടെ നിന്നിട്ട് എന്ത് പഠിക്കാനാ? ടൈപ്പ് റൈറ്റിങ്ങോ അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യനോ? അതിനൊക്കെ എന്താ കുഴപ്പം? ഇതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ ഒരു ഡിഗ്രി എടുക്കണ്ടേ? ആ, അത് വേണം. അതിനു വേണ്ടിയാണല്ലോ ഞാനീ കഷ്ടപ്പെടുന്നത്. ആ അതെ, പാവ എൻ്റെ ഏട്ടൻ കൊട്ടേഷൻ പണിക്ക് പോയി കഷ്ടപ്പെട്ട് സമ്പാദിച്ചുകൊണ്ട് വരുന്നതല്ലേ. വർക്ക്ഷോപ്പിലെ പണിയും കൊണ്ട് മാത്രം മുന്നോട്ട് പോവാൻ പറ്റില്ല. ആ വർക്ക്ഷോപ്പിലെ പണിയുള്ളത് തന്നെ ഭാഗ്യം. ഒരിക്കൽ കൊട്ടേഷൻകാരെ ഇവിടെ പണിക്ക് നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങേരുടെ കുത്തിനേറി പിടിച്ചുകൊണ്ട് ആ പണി പോയില്ല. ഒക്കെ നിർത്താടാ, നീ ഒന്ന് കരകയറിയിട്ട് വേണം. നീ ഒരെണ്ണം കൂടി ഇങ്ങൊഴിക്ക്.
ഒഴിക്കലൊക്കെ ഒഴിക്കാം. ദേ ഇതും കൂടിയേ ഉള്ളൂ കേട്ടോ. അവൾ കുപ്പിയിൽ അവശേഷിച്ച നാടൻ കള്ള് ഗ്ലാസ്സിലേക്ക് പകർത്തി. മിച്ചം വന്നത് അവൾ വായിലേക്കും കമിഴ്ത്തി. ഊഹ്, ഡീ ഡീ, നിന്നോടാരാ അതെടുത്ത് വായിലേക്ക് കമിഴ്ത്താൻ പറഞ്ഞത്? ചുമച്ചുകൊണ്ട് അകത്തേക്ക് ഓടുന്നവളെ നോക്കി അവൻ എഴുന്നേക്കാൻ പാടുപെട്ടുകൊണ്ട് വിളിച്ചു പറഞ്ഞു. തുടരും.